കുട്ടികളിലെ അമിതമായ ഫോൺ ഉപയോഗം സൃഷ്ടിക്കുന്ന മാനസികവും സാമൂഹികവുമായ ദോഷഫലങ്ങൾ ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ ആശങ്കപ്പെടുത്തുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ ഓൺലൈൻ സാന്നിധ്യം കർശനമായി നിയന്ത്രിക്കാൻ Australia ഒരുങ്ങുന്നു. ഡിസംബർ പത്ത് മുതൽ രാജ്യത്ത് നിയമം നിലവിൽ വരുന്നതോടെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. ഈ വലിയ തീരുമാനത്തോടെ കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തുന്ന ലോകത്തിലെ ആദ്യ രാജ്യങ്ങളിൽ ഒന്നായി Australia മാറും. ഇത് ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു സുപ്രധാന നയപരമായ മാറ്റമാണ്. കുട്ടികളെ ഓൺലൈൻ ദുരുപയോഗങ്ങളിൽ നിന്നും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് ഈ നടപടിയുടെ പ്രാഥമിക ലക്ഷ്യം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ വിഷയത്തിൽ നടന്ന സമഗ്രമായ പഠനങ്ങളുടെയും അന്വേഷണങ്ങളുടെയും ഫലമാണ് പുതിയ നിയമം. ഓൺലൈൻ ദുരുപയോഗം, മാതാപിതാക്കളുടെ ആശങ്കകൾ, കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കണമെന്ന ശക്തമായ രാഷ്ട്രീയപരമായ ആവശ്യം എന്നിവയെല്ലാം ഈ വിഷയത്തിൽ ഗൗരവകരമായ ചർച്ചകൾക്ക് വഴി തെളിയിച്ചു. ഫോൺ ഉപയോഗം കാരണം കുട്ടികളിൽ ഉണ്ടാക്കുന്ന അമിതമായ സമ്മർദ്ദവും ഓൺലൈൻ ലോകത്ത് അവർ നേരിടുന്ന അപകട സാധ്യതകളും കുറയ്ക്കുന്നതിന് നിരോധനം സഹായിക്കുമെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ അറിയിച്ചു. സോഷ്യൽ മീഡിയയുടെ നിരന്തരമായ സ്വാധീനമില്ലാതെ കുട്ടികൾക്ക് അവരുടെ ശരിയായ കുട്ടിക്കാലം ആസ്വദിക്കാൻ സാധിക്കണം എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. നിലവിൽ Australia യിലെ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി പതിമൂന്ന് വയസ്സാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഇത് പതിനാറ് വയസ്സായി ഉയർത്തപ്പെടും. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്വന്തമായ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ആരംഭിക്കാൻ ഇനി സാധിക്കുകയില്ല. നിലവിൽ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ചില കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് മറ്റുള്ളവരുടെ പോസ്റ്റുകൾ കാണാൻ സാധിക്കുമെങ്കിലും സ്വന്തമായി പോസ്റ്റ് ഇടാനോ കമന്റുകൾ രേഖപ്പെടുത്താനോ നിലവിൽ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പതിനാറ് വയസ്സിന് താഴെയുള്ള ഇത്തരം ഉപയോക്താക്കളെ എല്ലാവരെയും തങ്ങളുടെ നിലവിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തിരിക്കണം. നിയമലംഘനം നടത്തുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് കനത്ത പിഴയാണ് ഓസ്ട്രേലിയൻ സർക്കാർ ചുമത്തിയിരിക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള നിയമലംഘനം നടന്നുവെന്ന് കണ്ടെത്തിയാൽ പ്ലാറ്റ്ഫോമുകൾ നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ അടയ്ക്കേണ്ടി വരും. എന്നാൽ ഈ നിയമം ലംഘിച്ചാൽ കുട്ടികളെയോ മാതാപിതാക്കളെയോ പിഴ ചുമത്തില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്ലാറ്റ്ഫോമുകൾക്ക് മാത്രമാണ് നിയമപരമായ ബാധ്യത. ചില സേവനങ്ങളെയും പ്ലാറ്റ്ഫോമുകളെയും പുതിയ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. YouTube Kids, Google Classroom, WhatsApp എന്നിവയെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കി. കൂടാതെ സൈൻ ഇൻ ചെയ്യാതെ തന്നെ യൂട്യൂബിലെ പല ഉള്ളടക്കങ്ങളും കുട്ടികൾക്ക് കാണാനാകും. Discord, GitHub, Lego Play, Roblox, Steam, Steam Chat, Messenger എന്നിവയും നിയന്ത്രണങ്ങൾക്ക് വിധേയമാകില്ല. പിൻട്രസ്റ്റിനെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിലെ പട്ടികയിൽ ഉൾപ്പെടാത്ത മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ സേവനങ്ങളിലോ സമാനമായ അപകട സാധ്യതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ പട്ടിക പിന്നീട് വിപുലീകരിക്കാൻ സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതും വെല്ലുവിളി നിറഞ്ഞതുമായ കാര്യം ഉപയോക്താക്കളുടെ പ്രായം എങ്ങനെ കണ്ടെത്തുമെന്നതാണ്. ഇത് തീരുമാനിക്കേണ്ടത് അതത് പ്ലാറ്റ്ഫോമുകളാണ്. കുട്ടികൾ സ്വയം അക്കൗണ്ടുകൾ തുടങ്ങുന്നതും മാതാപിതാക്കളുടെ സഹായത്തോടെ അക്കൗണ്ടുകൾ തുടങ്ങുന്നതും നിരോധിക്കണമെന്ന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രായം സ്ഥിരീകരിക്കുന്നതിനായി ചിലപ്പോൾ ഉപയോക്താക്കൾ സർക്കാർ I D പോലുള്ള രേഖകൾ കൈമാറേണ്ടി വന്നേക്കാം. ശബ്ദം, ബ്രൗസിംഗ് രീതി, ഭാഷാ ഉപയോഗം, ഓൺലൈൻ സുഹൃത്തുക്കളുടെ നെറ്റ്വർക്ക് എന്നിവ നിരീക്ഷിച്ച അതിലൂടെ പ്രായം കണ്ടെത്താനും സാധ്യതയുണ്ട്. ഈ സാങ്കേതിക പരിശോധനകൾ ഓരോ പ്ലാറ്റ്ഫോമിന്റെയും നയങ്ങൾ അനുസരിച്ചായിരിക്കും. സോഷ്യൽ മീഡിയ ഭീമനായ മെറ്റ ഡിസംബർ നാല് മുതൽ തന്നെ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തെറ്റിദ്ധരിച്ച് അക്കൗണ്ടുകൾ നീക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സർക്കാർ I D കാണിച്ചോ ഒരു സെൽഫി വീഡിയോ സമർപ്പിച്ചോ തങ്ങളുടെ പ്രായം സ്ഥിരീകരിക്കാമെന്നും മെറ്റ വ്യക്തമാക്കി. ഓൺലൈൻ ദുരുപയോഗത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത കുട്ടികൾ, കൂടാതെ കുട്ടികളിൽ സോഷ്യൽ മീഡിയ ഉപയോഗം കാരണം വർദ്ധിച്ച മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയാണ് ഈ വലിയ തീരുമാനത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. നിരവധി രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും ശക്തമായ ആവശ്യമായിരുന്നു ഈ നിരോധനം. പ്രധാനമന്ത്രി ആന്റണി അൽബനീസും പ്രതിപക്ഷ പാർട്ടികളും ഉൾപ്പെടെ ഈ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകി. കുട്ടികൾക്ക് അവരുടെ കുട്ടിക്കാലം ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി Anthony Albanese പറഞ്ഞു. സോഷ്യൽ മീഡിയയുടെ സങ്കീർണതകളും അപകടങ്ങളിലും പെട്ടുപോകുന്നതിന് പകരം കുട്ടികൾ മറ്റ് ഓൺലൈൻ ഗെയിമുകളിലും കായിക വിനോദങ്ങളിലും ഏർപ്പെടണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രാഥമിക പരിഗണന. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ഈ നിയമം ആഗോളതലത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനങ്ങളെയും മറ്റു രാജ്യങ്ങളുടെ നയരൂപീകരണങ്ങളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും സമാനമായ നിയന്ത്രണങ്ങൾ ചർച്ചയിലുള്ള സമയത്താണ് Australia യുടെ ഈ നിർണായക നീക്കം. ഈ നിയമം നടപ്പിലാക്കുമ്പോൾ സാങ്കേതികപരമായും പ്രായം പരിശോധിക്കുന്നതിലും ചില വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ കർശന നിലപാട് എടുക്കുന്നു എന്ന സന്ദേശം നൽകാൻ ഈ നിയമത്തിന് സാധിച്ചു. ഡിസംബർ പത്ത് ഓസ്ട്രേലിയൻ കുട്ടികളുടെ ഓൺലൈൻ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴിക കല്ലായിരിക്കും. കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ രാജ്യത്തിന്റെ പ്രതിബദ്ധത ഈ തീരുമാനം വ്യക്തമാക്കുന്നു. നിയമം കർശനമാണെങ്കിലും കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കുന്നതിൽ മാതാപിതാക്കളുടെ പങ്കാളിത്തവും പിന്തുണയും നിർണായകമാണ്. പുതിയ നിയമം കുട്ടികളെ ഓൺലൈൻ ഭീഷണികളിൽ നിന്ന് അകറ്റി നിർത്താൻ മാതാപിതാക്കളെ സഹായിക്കുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു.